പാത്രം കർത്താവിന്റെ കയ്യിൽ തന്ന സന്തോഷത്തോടതു വാങ്ങി.
എന്നാലും എന്റെ അളിയ എന്ത് പോക്കാളിയാ പോയ. ഇന്നലെ ഒരു പൈന്റ് മേടിച്ചതല്ലേ അളിയ. കേറിട്ട് നോക്കിപ്പോ ഒറ്റയ്ക്ക് കുടിച്ചില്ലേ കുപ്പി.
സുബി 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 താരര.
ഞാനിവിടെ കുപ്പിയുടെ കാര്യം പറയുമ്പോ നീ എന്നെ കളിയാക്കണോ?
നിങ്ങളൊക്കെയാണ് സത്യം പറഞ്ഞ മരണവീടിന്റെ ശാപം.
എടാ, ഞങ്ങളെ പോലുള്ള ഒരു മരണ വീടിന്റെ ശാപമല്ല, ഞങ്ങളെ പോലുള്ള ആൾക്കാരാണ് മരണ വീട്ടിലൊരു ഓളം.
പിന്നെ ഓളോ
ആ പിന്നെ എടാ, മരിച്ചു കിടക്കുന്നിടത്ത് ആരെങ്കിലും കരഞ്ഞില്ലെങ്കിൽ വല്ല രസമുണ്ടോ കാണാൻ?
രസമുണ്ടാവുന്നു.
ആ
അല്ല, ഈ മരിച്ച ആരായിട്ട് വരും?
മരിച്ചാള് രാത്രി പ്രേതായിട്ട് വരും. നിനക്ക് വല്ല പേടിയുണ്ടോ?
പേടിയുണ്ടോന്ന്?
എടാ, മരിച്ചവരോ മരിച്ചു, അവരിനി ആരുമായിട്ട് അങ്ങോട്ടും വരാൻ പോണില്ല. കാരണം അവര് മരിച്ചു പോയല്ലോ.
ഇയാളെ തല വെളി കാണിക്കല്ലേ.
അതിനാ
തലച്ചോറില്ലാതെ എങ്ങനെ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് തന്നെ ചിലപ്പോ ഇങ്ങനെ പരീക്ഷണത്തിന് എടുത്തോണ്ട് പോകും. അതാണോ ഞാൻ ചോദിച്ചത്?
ഇതൊക്കെ എന്നോട് ചോദിക്കാൻ നീ ആരാ?
ഞാൻ മാലാക.
മാലാകെ.
ഈ കുട്ടിച്ചനെയും കൂടി സ്വർഗത്തിലേക്ക് പോവാൻ വന്നതാ.
ആ
ഇവിടെ വന്നപ്പോഴേക്ക് സൗണ്ട് സെറ്റ് ചെയ്യാൻ ആരുമില്ല.
വാ,
ഞാൻ ചിറകങ്ങ് അഴിച്ചു വെച്ചിട്ട് ഈ കിടക്കണ വയറങ്ങെടുത്ത് കഴുത്തിലിട്ട് തന്റെ നെഞ്ചിലെ കല്ലിറങ്ങിയോ?
ലേശം.
ആ ഇല്ല, തന്നെ ഞാൻ ഇവിടെ കണ്ടില്ലല്ലോ. താൻ ആരാ അത്?
ഞാൻ അളിയൻ.
നിങ്ങൾ അളിയനാന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ ഇവിടെയും കണ്ടിട്ടില്ലല്ലോ.
എന്നെ അങ്ങനെ കാണും? ഞാൻ കടലിലല്ലേ, ഡോൾഫിനല്ലെന്ന്.
ഡോൾഫിനാണോ നിങ്ങൾ? പിന്നെ
എടാ, 17 വർഷമായിട്ട് ഞാൻ കപ്പലിലല്ലേ.
ആ ചൂണ്ടയുടെ ഫിഗർ ചെയ്യുമായിരുന്നോ കപ്പലില്?
ചൂണ്ടയുടെ വിഗ്രഹിയല്ല, ഞാൻ കപ്പലിലെ കപ്പിത്താനാന്ന്.
പിന്നെ നിങ്ങൾ കപ്പിത്താനോ?
ഒരു ലുക്കുമില്ലാത്ത ഇവൻ മാലാഖയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരക്ഷരം നിന്നോട് ഞാൻ പറഞ്ഞോ? ഞാൻ വിശ്വസിച്ചില്ലടാ. പിന്നെ ഞാൻ ഈ കപ്പിത്താനാന്ന് പറഞ്ഞപ്പോ നിനക്ക് എന്നാടോ ഒരു ഇത്, ഒരു വക ഇത്.
ഏത് എന്നത്?
എന്റെ ദൈവമേ, ദേടാ വക്കച്ചൻ വിളിക്കണു.
എന്റെ ദൈവമേ,
ഇപ്പൊ ഈ മരിപ്പ് പറയാനാണ് ഏറ്റവും വലിയ കുഴപ്പം.
ഭയങ്കര ബുദ്ധിമുട്ടത്.
ഇവര് തമ്മിൽ ഭയങ്കര അഭിദോസ്തുക്കളാന്നേ.
എന്നാ നമുക്ക് സർപ്രൈസ് ആക്കി വെച്ചാലോ?
സർപ്രൈസ് ആക്കി വെക്കാൻ എന്നെ ദുബായിന്ന് വന്നാണോ അത്? എടാ, ഇത് മരിച്ചെന്നങ്ങ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചങ്ക് പൊട്ടിച്ചാവും.
അതാ പറ, അത് എന്നെ പറയൂ.
ഒരു നേക്കിലൊക്കെ ഞാൻ പറയാം. ഹലോ വക്കച്ചാ,
ഹലോ. ഓ,
നമ്മുടെ കുട്ടിച്ചൻ പോയി കേട്ടോ.
അവൻ എവിടെ പോയാലും അവൻ വൈകുന്നേരം ഇങ്ങ് വരും, എനിക്കറിയാവുന്നതല്ലേ.
ആ പോക്കല്ല, അതല്ല, ഇന്നലെ നമ്മുടെ കുട്ടിച്ചൻ ദിവംഗതനായി.
പിന്നെ ചേടാ, അവന് നല്ല ഒന്നാം തരം ഒരു പേരുണ്ടല്ലോ, പിന്നെ എന്തിനാ അവൻ ദിവാകരൻ എന്ന് പേര് മാറ്റിയത്?
അതല്ലെന്ന്, നമ്മുടെ കുട്ടിച്ചൻ ഇഹലോകവാസം വെടിഞ്ഞ്.
പിന്നെ കുട്ടിച്ചൻ ആ തെക്കോട്ട് വാ പൊളിച്ചിരുന്നെന്നാണോ ഈ പറഞ്ഞത്? ഇതങ്ങ് ഡയറക്റ്റ് അങ്ങ് പറഞ്ഞാ പോരാടാവേ.
എന്റെ ദൈവമേ, ഇവൻ നെഞ്ചു പൊട്ടി ചാവൂന്ന് വിചാരിച്ച ഞാൻ ആരായി ഇപ്പൊ?
കുട്ടിച്ചന്റെ ബോഡി വന്നോ?
കുട്ടിച്ചനൊന്നും ഒരു ബോഡി ഇല്ലാത്ത ആളായിരുന്നു, ഈർക്കിളി പോലെ ഇരുന്നോ.
അണ്ടേ
പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ജിമ്മിനിട്ട് ഇപ്പൊ നല്ല സ്റ്റീൽ ബോഡി വന്നവന്.
നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയ മെച്ചമൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല.
ഉണ്ടാവത്തില്ല. നിങ്ങളുടെ ഈ മുണഞ്ഞ വർത്താനം കാരണം. എടോ, കുട്ടിച്ചന് ബോഡി വന്നെന്നാണ്ടോ ചോദിച്ചത്? ഡെഡ് ബോഡി വന്നെന്നല്ലേ ചോദിച്ചത്?
ഓടി ആ ഹോസ്പിറ്റലിലാണ്.
ആണോ?
ദൈവമേ, എനിക്ക് സഹിക്കാൻ പറ്റണില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റണില്ലേ.
പോട്ടെ ചേട്ടാ, ഇപ്പം ചേട്ടാ മേളേന്ന് വിളിച്ചാ പോവാതിരിക്കാൻ പറ്റുമോ?
വേളിയിൽ വിളിച്ചെണ്ണി സൈഡിലേക്ക് എവിടെയെങ്കിലും പോട്ടെ. അതല്ലെന്ന്, മനുഷ്യനിവിടെ ചൂടെടുത്ത് ഉരുകിയിരിക്കുമ്പോ ഈ പുള്ളി വെള്ളം പൊതിച്ച് ആ ഫ്രിഡ്ജിന്റെ അകത്ത് കയറി സുഖിച്ച് കിടക്കണ കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ലേ.
പിന്നെ ഇയാളെ വല്ലോടത്തേക്ക് കൊണ്ട കള.
എന്നെ ഒരു 10 മിനിറ്റ് അതിനകത്ത് കയറ്റി വെക്കാവോ?
തനിക്ക് വയ്യടോ?
എനിക്ക് വയ്യടാ, ചൂടെടുത്തിട്ട് വയ്യെന്ന്.
എന്നാ പറ്റി? ഊട്ടിയിട്ട് ഞാൻ കത്തിക്കും. ഞാൻ എനിക്ക് ദേഷ്യം വന്നുണ്ട് കേട്ടോ.
ആ പിന്നെ എന്നൊക്കെ പറഞ്ഞാലും നല്ല ഒരു മനുഷ്യനായിരുന്നു ഈ കുട്ടിച്ചൻ.
മരണ വീട്ടിൽ ആരും പറയാത്ത ഫ്രഷ് ഡയലോഗ്. അല്ല, ഈ കുട്ടിച്ചൻ ഇത് എങ്ങനെയാണ് മരിച്ചത്?
ഞാനും കുട്ടിച്ചനും കൂടെ കൂടി കുഞ്ഞുനാളിൽ തൊട്ട് ഭയങ്കര ചങ്കെന്ന് വെച്ചാ ചങ്കും ചങ്കുവാ. അപ്പൊ മരിക്കാൻ കിടന്നപ്പോ അവന്റെ അവസാനത്തെ ആഗ്രഹം എന്നെ ഒന്ന് കാണണമെന്നായിരുന്നു.
ആയിരിക്കും.
എന്നോട് എന്തോ ഒന്ന് പറയാനുണ്ടായിരുന്നു. ഈ കാര്യം കേട്ടുകൊണ്ട് ഞാൻ ചങ്കും തല്ലി ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോ എന്റെ കുട്ടിച്ചൻ ഐസിയുലാ.
ആ,
എന്നാണ്ട് പറയണ്ട, എനിക്കത് എന്നാന്ന് കിട്ടിയില്ല.
കിട്ടിയില്ല.
ഞാൻ വേഗം മുഖത്തിരുന്ന് ഈ മാസ്ക് എടുത്ത് മാറ്റി വെച്ച് ഒരു 20 മിനിറ്റ് ഇത് എന്നാന്നറിയാൻ വേണ്ടി ഇങ്ങനെ നിന്നതാ. പിന്നെ ഒരനക്കൂല്ലടവേ, നേരെ അങ്ങ് പോയി.
ശ്വാസം മുട്ടല് പിടിച്ചു കിടന്ന മനുഷ്യന്റെ ഓക്സിജൻ മാസ്ക് എടുത്ത് മാറ്റിയിട്ട് അയാൾ നിന്ന് കഥാപ്രസംഗം പറയണ കേട്ടില്ലേ?
എടാ, ദൈവം വിളിച്ചപ്പോ അവന്റെ സമയമായി പോയതിന് ഞാൻ ഇപ്പൊ എന്നെ ചെയ്യാൻ പറ്റും?
എടാ, ദൈവം വിളിച്ചോ? താൻ പറഞ്ഞു വിട്ടെന്ന് പറയടോ.
പിന്നെ എന്നെ കേലും ദോഷം പറയരുത്.
സത്യം സത്യം.
ഇത്രയും സൽപ്പേരുള്ളൊരു വ്യക്തി നമ്മുടെ ഈ കേരളത്തിലില്ല.
ഉയ്യോ, ആ കാര്യത്തിന് അത്
ഇന്നേ വരെ ഒരു മനുഷ്യനെ കൊണ്ട് ഇച്ചിപ്പോ എന്നൊരു വാക്കങ്ങനെ പറയിച്ചിട്ടില്ല.
ഈ പുള്ളീനെ നമ്മളെടുത്ത് കല്ലറായിട്ട് കൊണ്ട് വെച്ചെന്ന് പറഞ്ഞാലും പുള്ളീനെ കുറിച്ച് ദോഷം പറയാൻ ഇങ്ങോട്ടാരും കയറി വരും ഉറപ്പാ.
ആ, ഒരു മനുഷ്യൻ പറ്റില്ല, ഉറപ്പത്.
ஏ மாமா போயிட்டாங்களா போயிட்டாங்களா?
ആരുടെ അങ്കിള് പോയിന്ന്?
കാരണം
ആർക്കാ?
ஐயோ ஐயோ, இங்க யாருமே இல்லையா? இங்கதான் நிக்கிறியா? ஏங்க போயிட்டாங்களே போயிட்டாங்களே.
വന്ന വഴി എടുത്ത് കുലുക്കി നോക്കാൻ ഞാനെന്നാ വഴിക്ക് കിടക്കുന്ന തേങ്ങ.
ആരെയത്?
നിനക്ക് വല്ലതും പറയാണ്ടെങ്കിൽ നീ ആ ടീപ്പയുടെ പുറത്തേക്ക് വെച്ചേ.
சரிங்க.
ആ, ഇനി പറ.
என் மாமா போயிட்டாங்களா?
പോവാം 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 പോവാം. അടക്ക് കഴിയട്ടെ. എന്റെ പെണ്ണും പിള്ളേനെ പറഞ്ഞു വിട്ടിട്ട് ബാംഗ്ലൂരോ ഊട്ടിക്കോ എങ്ങടെ വേണേലും മാമൻ കൊണ്ടുപോവാം.
புரியல.
അപ്പൊ നീ ബാംഗ്ലൂർക്ക് പോവാന്ന് പറഞ്ഞ്
அப்படி அல்ல.
അപ്പടിയല്ലേ? എന്നാ കിടന്ന് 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 മൊത്തം കരഞ്ഞ് തീർത്തോ.
ഇതെന്നെ ഇത്
ആശ്വസിപ്പിച്ചാ നല്ല ആശ്വാസമുണ്ട് ഇപ്പൊ എനിക്ക്.
ആർക്ക്? മാറിക്ക് പെണ്ണും പിള്ളേ അങ്ങോട്ട്.
എന്നെ അടുത്ത താഴ്ത്തിക്ക് വെച്ചേ. ഉത്തരവാദിത്തം വേണം, ഉത്തരവാദിത്തം. ഒരു സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തോടത്ത് വെക്കാൻ അറിയാൻ പാടില്ല നിനക്ക്.
ആന്ന്
ഇനി പറ.
ஐயோ, என் கணவன் இறந்து போயிட்டாங்க.
என் கணவன் இறந்து போயிட்டான்.
എന്നടാ ഈ പെണ്ണുമ്പിള്ള പറയണേ?
മനസ്സിലായില്ലേ?
ഇല്ല,
സംഭവം കണവാന്ന് പറഞ്ഞൊരു മീനാ.
അതെനിക്കറിയാം.
ഇത് ഉൾക്കടലിൽ മാത്രം കാണുന്ന മീനാണ് കണവ.
അതെ അതെ,
എരന്ന് പോയിട്ട് അങ്കിൾ എന്ന് വെച്ചാൽ ഇവര് എരന്ന് മേടിച്ചതാ.
ആ
പോയിട്ട് അങ്കിൾ, ഇവിടെ അങ്കിൾ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, നിങ്ങൾ എടുത്തോണ്ട് പോയെന്ന് ഇവർ ഈ പറയുന്നത്.
അതെ. ഞാനോ?
ആ ആ കണവ എരന്ന് പോയിട്ട് അങ്കിൾ
എന്റെ ദൈവമേ, ചുമ്മാ കൊലനുണ പറയരുത്.
ஆமாங்க.
ആണ്ട് അവരുടെ ആമേനെ നിങ്ങൾ എടുത്തോണ്ട് പോയെന്ന്.
അന്നെ കണ്ട ആൾക്കാരുടെ മീനും ആമയൊക്കെ കടിച്ചുകൊണ്ട് പോവാൻ ഞാനാരാ? കണ്ടം പൂച്ച.
കൊണ്ടോ
കാര്യം കണ്ടം പൂച്ചയുടെ ഫിഗർ ഉണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, എന്നാൽ ഇങ്ങനെ പറയാവോ?
ഇതെന്നാ കാണിക്കൂ ഇത്?
പൂച്ചയുടെ ഫിഗർ പിടിച്ചതാ.
என்னங்க இது, எனக்கு எதுவுமே புரியல.
ഏ എന്നാ
ஐயோ, என் கணவன், என் கணவன் இதத்தான்.
സംഭവം ഉണ്ടല്ലോ, നിങ്ങൾ നിരപരാധിയാ.
ആണോ?
എന്നിട്ട് വന്ന്
ദൈവമേ, രക്ഷപ്പെട്ട്.
കുട്ടിച്ചനാണ് അവരുടെ കണവ എടുത്തോണ്ട് പോയത്.
കുട്ടിച്ചൻ കണവ.
ഈ കണവാന്ന് പറഞ്ഞ നിസ്സാരം മീനല്ലേ ഇത് സാധനം.
എടാ പുള്ള, പുറംകടലിൽ ഈ സാധനം ഉണ്ടെന്ന്
മതി, ഇത് കിട്ടാനില്ല. ഇതിപ്പോ കുട്ടിച്ചന് തന്നെ എടുത്തിട്ട് വറുത്ത് നിന്നോ ഇനി ഇതിപ്പോ നമുക്ക്
ഈ വർക്ക് എന്നാ ചെയ്തത്? എനിക്കാണേ കണവാന്ന് കേക്കണ തന്നെ ഗ്യാസ് അടവേണം.
ആ കണവാന്ന് പറയും നമ്മള്.
ഒന്ന് കുറെ നേരമായി എന്തൊക്കെ പൊട്ടത്തരങ്ങളായി വിളിച്ചു പറയണ. ഞാൻ പറയണോന്ന് നിനക്കൊക്കെ മനസ്സിലാവുന്നില്ല പൊട്ടൻ.
എന്നമ്മ ഇന്ത മാതിരി പേசுற, എനിക്ക് ഒന്നുമേ പുரியல.
ആണ്ട ഇത് നിങ്ങൾ എന്തിനാ ഇത് തമിഴ് പറയണത്?
അല്ല ദേ ഇവള് മലയാളം പറയണത്.
അവള് മലയാളം പറഞ്ഞ നിങ്ങൾ തമിഴ് പറയോ? ആണ്ടെ നീ എന്തിനാണ് ഈ മലയാളം പറയണത്?
അത് എന്റെ ക്യാരക്ടറിന് കുറച്ച് ബിൽഡപ്പ് കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞല്ലേ.
കൊയ്യോ, നീ ബിൽഡപ്പ് കൊടുത്തുകൊണ്ട് സ്കിറ്റ് ഇപ്പൊ 100 കയറി നിന്നേക്കുവാ.
പിന്നെ അല്ല, എന്നാ നിന്റെ പ്രശ്നം എന്നാ?
ചോദിക്കരുത്.
എൻ പേര് സിന്ധുங்க.
എന്ത് ഇവിടെയാണെങ്കിലും ഒഴുക്ക് മൊത്തം ഇവിടെയാണല്ലോ. ഒന്ന് മാറി അവിടുന്ന്. ഞാൻ കാര്യം ചോദിച്ചു വിട്ടെ.
അല്ല ഞാനും കൂടെ നിൽക്കാം.
കുടുംബക്കാരി തമ്മിൽ സംസാരിച്ചോളാം, നീ ഇവിടെ വെറുതെക്കാരി ഇവിടെ വേണ്ട,
അല്ലേ കാണാൻ കൊള്ളാന്നൊരു പെണ്ണ് വന്നപ്പോഴേക്ക് നിങ്ങൾ കുടുംബക്കാരും ഞാൻ മൈക്ക് സെറ്റ് ചെയ്യായിരുന്നു അല്ലേ?
പോയിക്കണം അവിടുന്ന്.
என் கணவன் தான், என் கணவன் இறந்து போயிட்டான்னு தெரிஞ்சதுக்கு அப்புறம் ஓடி வந்துட்டேன் நான். எனக்கு எதுவுமே வேண்டாம் ஐயா.
ഏയ് നിർത്ത്. നീ ഇവിടെ വന്ന് കടവനാണ് കടവയാണ് പൊണ്ടാട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തെളിവുണ്ടോ? തെളിവ്?
தெளிவு இருக்கு, ரெண்டு பேர் இருக்கு.
ആ എവിടെ?
പക്ഷെ സ്കൂൾ വിട്ട് വന്നില്ല, അല്ലെങ്കിൽ കൊണ്ടുവന്നേരെ ഞാൻ.
ഇതൊന്നും പറഞ്ഞാ പറ്റൂല. വിശ്വസിക്കാൻ പറ്റിയ നല്ല തെളിവുണ്ടെങ്കിൽ കാണിക്ക്.
இருக்கு, இந்த போட்டோ നോക്ക്.
അയ്യേ, സത്യം പറ, ഇത് AI അല്ലേ?
അല്ല, CA ആണെന്ന് പറഞ്ഞ എന്നെ കല്യാണം കഴിച്ചേ.
അമ്പടാ എടാ സൽപ്പേരെ, ഇവന്റെ ബ്രാഞ്ച് കേരളത്തിലാണെങ്കിലും ഹെഡ് ഓഫീസ് തമിഴ്നാട് തന്നെ. എനിക്കറിയാം. ഇത് ഞാൻ പുള്ളി സംഭവം എന്നാന്നറിയോ? ഈ പുള്ളിക്ക് ഇവിടെ ഭയങ്കര സൽപ്പേരാ.
அப்படியா?
ഈ ഒരു കാര്യം നാട്ടിലറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള പേര് മൊത്തം പോവും. ഇത് നമ്മൾ രണ്ടുപേരും അല്ലാതെ ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയാൻ പാടില്ല.
ഇല്ല.
മനസ്സിലായല്ലോ? ഇനിയിപ്പോ എന്നാ വേണ്ട, ഒരു മെഴുതിരി കത്തിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആഹാ, അതെ.
അത് ഞാൻ സാധിച്ച് തന്നോളാം.
പിള്ളേർക്കുള്ള ഉപ്പുമാവും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു വെച്ചിട്ട് അവസാനം എന്റെ പെടലേക്ക് പിടിക്കല്ലേ കേട്ടോ. അത് ഓരോ കാര്യങ്ങൾ കേട്ടിട്ട് വന്ന്.
ഈ വന്ന മെനകെട്ടവനുണ്ടല്ലോ, ഇവൻ ഒരിക്കലും അറിയരുത്.
ஆ அப்படியா?
വാർത്താ പ്രചരണത്തിൽ 24 ന്യൂസ് വരെ ഇവന്റെ രണ്ടാമതാ നിൽക്കുള്ളൂ. ഉള്ള കേസുകൾ മൊത്തം എല്ലായിടത്തും പോയി പറയുകയും ചെയ്യും.
എന്നാലും ഇത് ആരായിരിക്കും? ഈ കുട്ടിച്ചന്റെ വീട്ടിലെ ബർത്ത്ഡേ ഒക്കെ ഞാനാ ചെയ്തേക്കണേ. ഞാൻ ഇങ്ങനത്തെ ഒരു പെണ്ണുങ്ങളെ കണ്ടിട്ടേ ഇല്ല.
നീ കുട്ടിച്ചന്റെ വീട്ടിൽ വന്ന ബർത്ത്ഡേയുടെ പരിപാടിക്കാണ് പെണ്ണുങ്ങളെ കാണാനാണോ?
പെണ്ണുങ്ങളെ കാണാൻ വേണ്ടിട്ട് ബർത്ത്ഡേ പരിപാടിക്ക്
ഏ എടാ ഇതേ, ഇതിപ്പോ ആരാന്ന് നിനക്കറിയണം, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇതെന്റെ ഗേൾ ഫ്രണ്ടാ.
ഓ എടോ, കണ്ണ് കെട്ടി വിട്ടാ പോലും കിട്ടത്തില്ലല്ലോ. അത് ഞാനങ്ങ് വിശ്വസിക്കണം. ഇത് തന്നെ ഗേൾഫ്രണ്ട് ഒന്നും അല്ല. ഇത് ആരാ ഇത്?
ഇതിന് മലയാളത്തിൽ എന്ത് പറയുന്ന അറിയാമോ?
എന്ത് പറയും?
നിനക്ക് കുശുമ്പ്. ആ
കുശുമ്പുണ്ടായിട്ടല്ല, ഈ സംഭവം അറിഞ്ഞില്ലെങ്കിൽ കാലേന്ന് ഒരു തെരുപ്പ് കയറി ഇങ്ങനെ തലയിരുന്നിട്ട് ഒരു പ്രയാസം.
അയ്യോ,
അത് ഇന്ന് ആരോടെങ്കിലൊക്കെ പറയേണ്ടതല്ലേ നമ്മുടെ ജീവിത ലക്ഷ്യം.
ഇത് എൻ്റെ വളരെ ക്ലോസ് ആണ്, ക്ലോസ് ആണ്, ക്ലോസ് ആണ്.
അങ്ങനെയാണ് ചേച്ചീനെ വിളിച്ചൊന്ന് ചോദിക്കണല്ലോ.
നീ നിന്റെ ചേച്ചീനെ വിളിച്ചു പറഞ്ഞാ എനിക്കെന്നെ കുഴപ്പം?
എൻ്റെ ചേച്ചീനെയല്ലേ, നിങ്ങളുടെ ഭാര്യേനെ.
അയ്യോ എടാ, കുടുംബം കലക്കണേല് ഡിപ്ലോമ എടുത്തവനെ, നീ വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യരുത്.
എന്നാ പിന്നെ
ഇപ്പൊ ബോഡി വരാറായിട്ട് കാര്യങ്ങൾ നോക്ക്.
ആ ശരിയാ. ഇനിയിപ്പോ ഞാൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇപ്പൊ കൊയറുകാരി ഒന്ന് പാട്ടിയൊക്കെ നേരത്ത് മൈക്ക് കിട്ടിയെന്ന് പറയും. ഒന്ന് ചെക്ക് ചെയ്തേ, അച്ഛൻ വരുമ്പോ ഒപ്പിച്ചിടാനുള്ള.
അല്ല അല്ല,
ചേട്ടാ ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ, ഒന്ന് ഒച്ചയിൽ പറഞ്ഞേ, ഒരു സാധനം അടിച്ചേ.
മരണ വീട്ടിൽ വന്ന കരക്കാരേ കരക്കാരേ ഹേമന്ത്.
ഒന്ന് നിർത്തണോ, ഒന്ന് തുറന്ന് പേടി ഇവിടുന്ന്. പെണ്ണുമ്പുള്ള നിങ്ങൾ എന്നെ കാണിക്കണേ. നിങ്ങൾ എന്തിന് ഹേമന്തേന്ന് വിളിച്ചത്?
ഞാൻ ചുമ്മാ ഒരു ഓളത്തിൽ അങ്ങോട്ട് വിളിച്ചല്ലേ.
ഓളത്തിന് വിളിക്കാൻ കുട്ടിച്ചന്റെ കല്യാണമാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ മൈക്കിങ് കൊണ്ടുവന്ന്.
അയ്യോ
എന്റെ ദൈവമേ, കുട്ടിച്ചന്റെ ബോഡി വന്ന് എന്നതാ
അയ്യോ അയ്യോ, എന്നെ കൊണ്ട് കാണിക്കോ, എന്നെ കാണിക്കോ.
പോലെ. ആദ്യം ഞാൻ പോയി ഒപ്പിച്ചിട്ടോ, ചുമ്മാ ഇരിക്കും.
അയ്യോ അയ്യോ, എന്നെ കുട്ടിച്ചോ കുട്ടിച്ചോ, എന്നെ കാണിക്കോ.
வந்துட்டாங்களா என் மாமா?
സ്വർഗയാത്ര ചെയ്യുന്നു
കുറച്ചു നേരത്തേക്ക് സമാധാനം കിട്ടുള്ളൂ.
എൻ സ്വദേശം
പോണ്ടേട്ടാ, പോകണ്ട, വിടില്ല.
എന്നെ വീട്, എന്നെ കാണിക്കേ.
കുട്ടിച്ചനെ കാണണ്ട.
കുട്ടിച്ചിനെ എന്റെ പട്ടിക്ക് കാണണോടാ.
പിന്നെ
അവിടെ നിൽക്കണ ആ പച്ചസാരി എടുത്ത പെണ്ണിനെ കാണിക്കേ, കാണിക്കേ.
ചുമ്മാ ഇരിക്കണം, മരണ വീട്ടിൽ കിടന്ന് സൗന്ദര്യം കാണിക്കുന്നു.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എൻ സ്വദേശം കാൺമതിനായി ശ്രദ്ധപ്പെട്ടോടിടുന്നു.
എന്നെ കാണിക്കണേ. അവർക്ക് ഭ്രാന്താന്ന് ഓർക്കാം, തനിക്ക് തന്നത്തിന്റെ കേടാ. എണീറ്റിരിക്കണോ?
ഇതിന്റെ ബാറ്ററി ഒന്ന് ഊരിയിടാവടാവേ. എന്നൊക്കെ കാണിക്കണത്.
ഈ വയ്യാത്ത അമ്മച്ചേക്ക് ഇത് എങ്ങോട്ട് ഇറങ്ങി ഓടണേ? ഇത് കയറി പെരക്കാതിരുന്നത്.
അയ്യോ,
மாமா
ഇവരൊരു തിരി കത്തിച്ച് അടങ്ങുമായിരിക്കും.
போயிட்டாங்க.
തിരി കത്തിച്ച് കൊടുക്കണവേ.
என் மாமா போயிட்டாங்க.
ഈ
നീ കാണിക്കണത്.
எடுக்குங்க, நான் வைக்கிறேன், நான் வைக்கிறேன்.
അയ്യോ, എന്റെ ദൈവം. എടാ ഇതിന് പ്രാന്താടാ, പ്രാന്ത്.
സത്യം അല്ല, ഞാൻ ചോദിക്കട്ടെ, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. ഇവരുടെ കുന്തളിപ്പൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാന്ന് എനിക്ക് തോന്നണില്ല.
പിന്നെ
ഇത് ഈ പുള്ളിയുടെ സെറ്റപ്പോ അങ്ങനെ എന്തോ ഒരു സാധനമാണിത്.
നീ എന്നെ കൊണ്ട് പറയിക്കാൻ നോക്കണ്ട, ഞാൻ പറയില്ല.
പറയണം,
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ വേറെ ആരോടെങ്കിലും പറയോ?
ഇല്ല ഞാൻ ആരോടും പറയത്തില്ല.
എന്നാ അമ്മച്ചീനെ പിടിച്ച സത്യോട്ടെ.
നിങ്ങളുടെ അമ്മച്ചിയാണെങ്കിൽ സത്യം.
എന്റെ അമ്മച്ച നിന്റെ അമ്മച്ച എന്നാ തൊഴിലുറപ്പിന് പോയിക്കോണോ? നിന്റെ അമ്മേനെ പിടിച്ച സത്യം പറഞ്ഞ
എൻ്റെ അമ്മച്ചിയാണ് സത്യം.
സംഭവം എന്നാ അറിയാമോ?
എന്നാ
ഇത് ഈ പുള്ളിക്കാരന്റെ കള്ളഭാര്യയാണ്.
കള്ളഭാര്യയോ?
ഇവിടെ മാത്രമല്ല, കർണാടകയിൽ 2, ശ്രീലങ്കയിൽ 3 സിംഹള പെൺകുട്ടികൾ ഈ പുള്ളിക്ക് സ്വന്തമായിട്ടുണ്ട്.
പിന്നെ ആ എന്നിട്ടാണോ ഇങ്ങേര് ഇവിടെ സൽപ്പേരാന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കണത്?
എന്റെ ദൈവമേ, ചത്തുപോയില്ല ഈ തന്നെ നീ മിണ്ടാണ്ടിരിക്കെ. ഒരു മനുഷ്യൻ നമ്മളല്ലാതെ ഇതറിയാൻ പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാനും നിങ്ങളും അല്ലാണ്ട് വേറെ ആരും അറിയത്തില്ല.
ഒരു മനുഷ്യൻ അറിയരുത്.
ഇല്ല.
ഇറക്കി വിട്രാ. കുട്ടിച്ചന്റെ ഭാര്യ നമുക്ക് മനസ്സിലാണല്ലോ. ഇറക്കി വിട്രാ. കുട്ടിച്ചന്റെ ഭാര്യ, കുട്ടിച്ചൻ ഇത് മാത്രമല്ല വേറെ ഭാര്യ ഉണ്ടല്ലോ, അവളെ ഇറക്കി വിട്രാ.
എടാ, നമ്മൾ ഈ പറഞ്ഞ കാര്യം പുറത്തെ ആൾക്കാർ അറിഞ്ഞെങ്ങനെയാ?
സംഭവം എന്നാന്നറിയാമോ?
ആ
മൈക്ക് ഓഫ് ചെയ്യാൻ മറന്നുപോയി.
എടാ
അയ്യോ, അപ്പൊ സൽപ്പേര്.
ദുഷ്പേര്.